നമസ്തേ, ഏവർക്കും ശ്രീവിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് തിരുവാതിര നക്ഷത്രത്തെ പറ്റിയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തൊക്കെ അനുഭവങ്ങളുണ്ടാകും, അതെങ്ങനെയൊക്കെ ആയിരിക്കും എന്നതിനെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വാനവീതിയിൽ തീക്കട്ട പോലെ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. അതായത് നമ്മൾ രാത്രികാലങ്ങളിൽ വിണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം തിളങ്ങുന്ന പ്രകാശ തീവ്രതയുള്ള നക്ഷത്രങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ തിരുവാതിര നക്ഷത്രം കാണപ്പെടുന്നത്. ഇത് മെഗാ ക്ലസ്റ്ററിലുള്ള ഒരു നക്ഷത്രമാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൻ്റെ പ്രകാശ തീവ്രത മങ്ങുകയും നാസ പറയുകയും ചെയ്തിരുന്നു ഇതിന് സൂപ്പർനോവ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നക്ഷത്രം പൊട്ടിത്തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ബിറ്റൽ ജ്യൂസിനെയാണ് നമ്മൾ ഈ തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. പ്രകാശ തീവ്രതയിൽ അഞ്ചാമത്തെ നക്ഷത്രമാണ് ഇത്. പരമശിവന്റെ നക്ഷത്രമെന്നാണ് തിരുവാതിര അറിയപ്പെടുന്നത്. ഒരു സംഹാര നക്ഷത്രം കൂടിയെന്നും ഈ നക്ഷത്രം പേരുണ്ട്. തിരുവോണമാണ് ഇതിന്റെ വേദനക്ഷത്രം എന്ന് പറയുന്നത്. ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രസിദ്ധമാണല്ലോ. വിവാഹ നക്ഷത്രം അല്ലാത്തതിനാൽ ശുഭകാര്യങ്ങൾക്ക് ഈ നക്ഷത്രം അത്ര നല്ലതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരിനാൾ നീക്കുവാനും കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുവാനും ചെടികൾ നട്ടുപിടിപ്പിക്കുവാനും കൃഷി കൃഷി ആവശ്യത്തിനുള്ള യന്ത്രങ്ങൾ ആദ്യമായി ഉപയോഗിക്കുവാനും ഈ നക്ഷത്ര മുഹൂർത്തവും ഈ നക്ഷത്രവും വരുന്ന നാളും നല്ലതാണ്. മനുഷ്യസ്നേഹിയും കലാകാരന്മാരും നടീനടന്മാരുമായി വളരെയധികം ആളുകൾ ഈ നാളിൻ്റെ ഒരു സംഭാവനയാണ്. സർപ്പദശയിലാണ് ഇവരുടെ ജനനം. സർപ്പൻ കുടുംബം, ഇണ എന്നിവയുടെ കാരകനായതുകൊണ്ട് സ്ത്രീകളോട് ഇവർക്ക് വളരെയധികം അടുപ്പവും പ്രണയവും താല്പര്യവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രക്കാര നക്ഷത്ര ജാതകരായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർ. ഇവരിലധികവും സഞ്ചാരപ്രിയരായിരിക്കും. സഞ്ചാരം ഇവരുടെ ജീവിത കാലഘട്ടങ്ങളിൽ വളരെയധികം സമയം ഇവർ സഞ്ചാരത്തിനായി ചെലവഴിക്കും. അതുപോലെ തന്നെ സ്ത്രീയായാലും പുരുഷനായാലും ഇവർക്ക് ഒരു പ്രത്യേക അച്ചടക്കം തന്നെ ഉണ്ടായിരിക്കും. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലും സംഭവിക്കും. വളരെയധികം സഞ്ചാരം ചെയ്യാനുള്ള ഒരു യാത്ര ചെയ്യുവാനായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് ഉണ്ടാവുക. നിസ്സാര കാര്യങ്ങൾക്ക് ഇവർ കലഹരി കലഹിക്കും, വഴക്കുണ്ടാക്കും. വളരെയധികം വളരെ നിസ്സാര കാര്യങ്ങൾക്ക് ഇവരെ കലഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റുള്ളവരിൽ നിന്നും അകന്ന് ജീവിക്കും. ഈ കലഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് അത്ര നല്ലതല്ല, ഒഴിവാക്കാൻ ശ്രമിക്കണം. സാമ്പത്തികമായി താഴ്ചയും ഉയർച്ചയും ഇടപെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. ബുധനുമായി സ്വാധീനമുള്ളതുകൊണ്ട് ഒരു തൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി അടിമകളാക്കി ജീവിതം മുന്നോട്ട് നയിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. ആത്മാഭിമാനം പ്രവർത്തന മേഖലയും ഇവരെ ഉന്നതിയിലെത്തി. ആത്മാഭിമാനത്തിലും പ്രവർത്തന മേഖലയിലൊക്കെ ഇവരെ വളരെയധികം ഉന്നതിയിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന ഏത് പ്രവൃത്തിയായാലും അത് ഉത്തരവാദിത്തത്തോട് ഇവർ ചെയ്തു തീർക്കും.
പഠിക്കുന്ന വിഷയത്തിൻ്റെയോ അറിവിൻ്റെയോ ഗുണമനുസരിച്ചുള്ള പ്രശസ്തിയോ അഭിവൃദ്ധിയോ ജോലിയോ ഒന്നും ചില സമയത്ത് ഇവർക്ക് കിട്ടിയെന്ന് വരത്തില്ല. എല്ലാവരോടും ആത്മാർത്ഥതയും മമതയും സ്നേഹവും കാണിക്കുമെങ്കിലും നിസ്സാര കാരണം കൊണ്ട് ശോഭിക്കുകയും നിലവിട്ട് പെരുമാറുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് തിരുവാതിര നക്ഷത്രക്കാരുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണാൻ സാധ്യതയില്ല. ആരോട് പിണങ്ങിയാലും ദീർഘകാലം തുടരുന്ന ഒരു പ്രവണതയും ഇവർക്കില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന കാര്യത്തിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ആരുടെയും മുന്നിൽ വിനീതനാവാൻ ഇഷ്ടപ്പെടുകയില്ല. അത് പ്രത്യേക ഒരു ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ ഒരു ഒരു രീതിയാണത്. തൊഴിൽ രംഗം അടിക്കടി മാറുകയും ചെയ്യും. ഇവർ ഒരു ജോലിയിൽ തന്നെ ഉറച്ചങ്ങനെ നിൽക്കാനുള്ള പ്രവണത കാണിക്കില്ല. യുക്തിബോധത്തോടും സൗഹൃദത്തോടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. തൊഴിലെന്ന പോലെ എല്ലാ രംഗത്തും ഒന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. തൊഴിൽ പല പല തൊഴിലുകൾ ചെയ്യുന്ന ഒരു രീതി ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന കാര്യത്തിൽ പല പല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കും. സഞ്ചാരമാണ് ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് ആവർത്തിക്കും. മുൻകോപം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഉപകാരസ്മരണയില്ലാത്ത പെരുമാറ്റവും ചില സമയത്ത് ചിലരിൽ ഉണ്ടാവാം. അതൊക്കെ നമ്മുടെ ജനനസമയ ഗ്രഹനിലയ്ക്ക് ചിലപ്പോൾ ഇതിൽ മാറ്റമുണ്ടായിരിക്കും. എല്ലാവരും ഇങ്ങനെ ആകണമെന്നുമില്ല. വികാര ജീവിയായിരിക്കും. തന്മൂലം കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനും കലഹങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. തിരുവോണനാളിൽ ജനിക്കുന്നവർ സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവരെ സ്വന്തം കാര്യങ്ങൾക്കാണ് ഇവരെ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ചിലർ ഇടപെടും, ചിലർ ഇടപെടില്ല. പൊതുകാര്യങ്ങളിൽ ചിലർ താല്പര്യം കാണിക്കുമെങ്കിലും അതിന് പ്രത്യേക ചില സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ടായെന്നും വരാം. കൂടുതൽ ലോകപരിചയവും പ്രായോഗിക ബുദ്ധിയും കർമ്മശേഷിയും ഉണ്ടാകും. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവരുടെ പ്രത്യേകതകളാണ്. പക്ഷേ അധികം ആളുകളുമായി അടുക്കുവാൻ ഇവർ തയ്യാറാവുകയില്ല. മത്സരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില അധികമായ പ്രശസ്തിയോ പ്രതാപമോ ഉണ്ടായെന്ന് വരികയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില സമയത്ത് ഇവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർക്ക് അപകടങ്ങളും ഇവരെ വരാനുള്ള സാധ്യതയുള്ള ചിലരുണ്ട്. അതിനായി ശ്രമിക്കുകയുമില്ല. പ്രതാപത്തിനോ പ്രശസ്തിക്കോ ഉള്ള ഒരു ശ്രമം ഇവർ നടത്തുകയില്ല. അന്യരുമായുള്ള ഇടപാടുകളിൽ താല്പര്യമായിരിക്കുമെന്നും ചെറിയ കാര്യം കൊണ്ട് പിണങ്ങുകയും അകലുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ കാര്യം കൊണ്ട് പലരുമായി സൗഹൃദത്തിലാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇവർക്കുണ്ടാകും. പരിശ്രമശീലമുണ്ടാകും. രണ്ടായിരത്തി നാലിൽ ഇവർ ഇരുപത്തിനാലിൽ ഇവർക്ക് പരിശ്രമം വളരെയധികം പരിശ്രമിക്കും. ഒന്നിലധികം പ്രവർത്തനങ്ങൾ ഒരേ സമയ സമയത്ത് ഏർപ്പെട്ട് ഒന്നിലധികം ജോലികൾ ഒരേ സമയത്ത് ചെയ്ത് ഇവർ വിജയം നേടും. സാമ്പത്തിക ലാഭത്തെ പറ്റിയായിരിക്കും ചിന്തിക്കാൻ. പ്രശസ്തി അംഗീകാരം നേടണമെന്ന് ആഗ്രഹമില്ല. പ്രശസ്തി അംഗീകാരം ചിലരിലുണ്ടെങ്കിൽ പോലും അത് ഗ്രഹനിലയ്ക്കനുസരിച്ചിരിക്കും. പക്ഷെ വളരെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്കും ലാഭത്തെ സാമ്പത്തിക ലാഭത്തെ പറ്റിയായിരിക്കും ഇവർ ഏറ്റവും അധികം ചിന്തിക്കുക. തിരുവാതിര നക്ഷത്രക്കാർ മീനക്കൂറുകാർ മിഥുനക്കൂറുകാരായതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ മിഥുനക്കൂറുകാരായതുകൊണ്ട് ഒൻപതാം ഭാവത്തിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശനീശ്വരൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ശനി ഇപ്പോൾ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തിരുവാതിര നക്ഷത്രക്കാരുടെ ഒൻപതാം ഭാവത്തിലൂടെയാണ്. അതിവർക്ക് ദുഃഖം, ധർമ്മപ്രവർത്തികൾക്ക് തടസ്സം, പിതാവിന് ദോഷങ്ങൾ, കുടുംബത്തിന് ദോഷങ്ങൾ, പിതൃതുല്യരായവർക്ക് നാശം, അതായത് മരണം, ബന്ധനത്തിന് സാധ്യത, ബന്ധനം അത് പോലീസ് കേസ്, വഴക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യത കൂടുതലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് പിതാവിന് വളരെയധികം ദോഷം ചെയ്യും. അത് ചിലരുടെ ഗ്രഹനിലയ്ക്കനുസരിച്ച് മാറ്റങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ വാഹനാപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സന്താനഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുന്നതിനാൽ മക്കൾക്കും വാഹനാപകടങ്ങൾ ഒക്കെ ഉണ്ടാവാനും ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷകളിൽ മാർക്ക് കുറയാനും പരീക്ഷയൊക്കെ എഴുതാതിരിക്കാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ വന്നിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രദ്ധിക്കണം മക്കളെ കൂടെ. ഇവരുടെ കർമ്മപഥത്തിലൂടെ, അതായത് പത്താം ഭാവത്തിലൂടെ രാഹു സഞ്ചരിക്കുന്നതിനാൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ ജോലിയിൽ തടസ്സങ്ങൾ, അത് പ്രണയ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ ജോലിയിലെ വീട്ട് വീട്ടിലെ കാര്യങ്ങൾ, കർമ്മ കർമ്മമേഖല, കർമ്മ നമ്മുടെ വീട് വീട് കർമ്മമേഖലയാണ്, ജോലി സ്ഥലം കർമ്മമേഖലയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതിലൊക്കെ ചിലപ്പോൾ തടസ്സങ്ങളൊക്കെ വിഘ്നങ്ങളൊക്കെ നേരിടാം. പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ചെയ്ത് ഇതിൽ നിന്ന് മോചനം നേടുക. അതുപോലെ തന്നെ ഇവർ നരസിംഹ യന്ത്രം വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപകടങ്ങൾ പ്രാണന് രക്ഷയേകുന്നതിൽ നരസിംഹമൂർത്തി സംരക്ഷണം നൽകുമെന്നാണ് ആചാര്യമതം. അതുപോലെ തന്നെ നരസിംഹ ഗായത്രി ജപിക്കുന്നത് നല്ലതാണ്. നരസിംഹ ഗായത്രി ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനൊരു പ്രത്യേക പ്രൊട്ടക്ഷൻ നൽകി കിട്ടുകയും വിഷ്ണു ഭഗവാന്റെ ഒരു പ്രത്യേക പ്രൊട്ടക്ഷൻ കിട്ടുകയും പല പല അപകടങ്ങളിൽ നിന്നും നമ്മൾ തെന്നി മാറുകയും ചെയ്യുമെന്നാണ് പറയുന്നത് നരസിംഹ ഗായത്രി. അത് യാത്രാവേളയിലൊക്കെ ഉരുക്കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓം ഉഗ്രസിംഹായ വിദ്മഹേ വജ്രനഖായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാതെന്നാണ് നരസിംഹ ഗായത്രി. അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്താൻ ഹനുമാൻ ഗായത്രി ഇവർ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓം ആഞ്ജനേയായ വിദ്മഹേ മഹാബലായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാതെന്നാണ് ഹനുമാൻ ഗായത്രി. ഹനുമാന്റെ അനുഗ്രഹം നേടുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അവരുടെ പല അവരുടെ ശനി സഞ്ചാരം ഒമ്പതാം ഭാവത്തിലൂടെ ആയതുകൊണ്ട് പല പല കുടുംബത്തിലും പിതാവിനുമൊക്കെ പലതരം ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടദൈവങ്ങളെ ആരാധിക്കുന്നതും അമ്പലങ്ങളൊക്കെ ദർശനങ്ങൾ ദർശനം നടത്തുന്നതും അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അയ്യപ്പ ക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രങ്ങളൊക്കെ പോയി തൊഴുക. ഇവരുടെ ഭാഗ്യ നിറം വെളുപ്പാണ്. ഭാഗ്യ നമ്പർ നാലാണ്. നാല് വരുന്ന നാലിൽ ആരംഭിക്കുന്ന ലോട്ടറികൾ, അതുപോലെ നാലിൽ അവസാനിക്കുന്ന ലോട്ടറികൾ, അതുപോലെ തന്നെ മൊത്തം കൂട്ടി വരുമ്പോൾ നാലാക്ക സംഖ്യ വരുന്ന ലോട്ടറികളൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇവർക്ക് അടിക്കാനെ കൊണ്ടുള്ള സാധ്യതയും കൂടുതലാണ്.
ഇവരെപ്പറ്റി തിരുവാതിര നക്ഷത്രക്കാർ വളരെയധികം അതുപോലെ തന്നെ സിനിമാ മേഖലയിലും ഒക്കെ ഒരുപാട് പേരുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. അതുപോലെ പ്രശസ്തിയും ഒക്കെ വരാനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ തിരുവാതിര നക്ഷത്രത്തെ പറ്റി പറയുവാനുള്ളത്. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നമ്മളെ സഹായിക്കണം. മറ്റൊരു നാളുമായി അടുത്ത ക്ലാസ്സിൽ കാണാമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.